അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ നൽകിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് ആദരിക്കപ്പെട്ടവരാണ് മനുഷ്യരായ നാം. വലഖദ് കറംനാ ബനി ആദം എന്ന് വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു. അള്ളാഹു ആദരവ് നൽകിയ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് നിഅമത്തുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട നിഅമത്തുകളിൽപ്പെട്ടതാണ് ബുദ്ധിശക്തി, വേർതിരിച്ചറിയാനുള്ള കഴിവ്. അത് ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തമായി വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കാൻ, കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ കഴിയുന്ന അതിനുള്ള ഒരു സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അതിന് കോട്ടം വരാത്ത രൂപത്തിൽ പ്രവർത്തിക്കേണ്ടത്, അതിനെ സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഇന്നത്തെ ജുമുഅ ഖുതുബയുടെ വിഷയം നമ്മുടെ ബുദ്ധിശക്തി നഷ്ടപ്പെടുത്തുന്ന മയക്കുമരുന്നുകൾ പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതും അതുമായി ബന്ധപ്പെടുന്നതും വളരെ ഗൗരവമുള്ള കാര്യമായി എടുക്കണം എന്ന രൂപത്തിലുള്ള എന്ന സന്ദേശം അറിയിച്ചുകൊണ്ടുള്ള ഒരു ഖുതുബയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൂടി പറയുകയാണ്, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈഅ. നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ, നിങ്ങൾ പ്രസവിക്കപ്പെടുന്ന സമയത്ത് ഒന്നും അറിയില്ലായിരുന്നു. അതിനുശേഷം വജഅല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾക്ക് കേൾവിശക്തിയും കാഴ്ചശക്തിയും ബുദ്ധിശക്തിയും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകി.
വൽ അഫ്ഇദ, മുഫസ്സിരീങ്ങൾ പറയുകയാണ്, അഫ്ഇദത്ത് എന്ന് പറഞ്ഞാൽ ഹിയൽ ഉഖൂൽ, ബുദ്ധിശക്തി. അത് നഷ്ടപ്പെടുത്താതെ, അതിന് ഭംഗം വരാതെ, അതിന് പ്രശ്നങ്ങളോ കോട്ടങ്ങളോ വരുത്താതെ, ഏത് അനുഗ്രഹമായാലും അതിന് അപകടം വരുന്ന ഒരു പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങൾ സ്വന്തം നിങ്ങളുടെ ശരീരത്തെ നാശത്തിലേക്ക്, അപകടത്തിലേക്ക് വലിച്ചിടാൻ പാടില്ല. ഇവിടെ നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ പല നിലക്കും ശരിയായ വഴികളിൽ നിന്ന്, നല്ല മാർഗത്തിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയും ഇവിടെ ആക്രമണങ്ങളും അരാജകത്വവും അനാവശ്യ പ്രവർത്തനങ്ങളുമൊക്കെ നടക്കുന്നതിന് വേണ്ടിയും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടാകും. അവരുടെ കുടുക്കുകളിൽ നമ്മളോ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളോ ഒരിക്കലും പെട്ടുപോവാൻ പാടില്ല. വലാ തത്തബിഅ സബീലൽ മുഫ്സിദീൻ, അല്ലാഹു തആല പറയുകയാണ്, പ്രശ്നങ്ങളുണ്ടാക്കുന്ന, കുഴപ്പങ്ങളുണ്ടാക്കുന്ന അവരുടെ ആ വഴി അത് നിങ്ങൾ അനുഗമിച്ചു പോവരുത്. അതിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഇടപെടണം. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് മാറി നിൽക്കണം. ചില ആളുകൾ വഇൻ യറൗ സബീല റുഷ്ദി ലാ യത്തഖിദൂഹു സബീല വഇൻ യറൗ സബീലൽ ഗയ്യി യത്തഖിദൂഹു സബീല. അങ്ങനെ നമ്മളാവാൻ പാടില്ല. നന്മയുടെ നേർമാർഗം ഒരാൾ കണ്ടാൽ ആ വഴി സ്വീകരിക്കാതെ വഴികേടത്തരത്തിൻ്റെ മോശപ്പെട്ട പ്രവർത്തനങ്ങളുടെ വഴികൾ, ആ വഴികളിലേക്ക് അത് കണ്ടാൽ അതിനെ വേഗം സ്വീകരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള ആളുകളിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ഇന്ന് ഇത്തരം അനാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളെ കാണാൻ പറ്റും. അവരുടെ കുടുക്കുകളിൽ പെട്ടുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള നമ്മുടെ ബുദ്ധിക്ക് ഭംഗം വരുത്തുന്ന ഒരു വസ്തുവും ഉപയോഗിക്കുന്നിടത്തേക്ക് നമ്മളെത്താൻ പാടില്ല എന്ന് മാത്രമല്ല, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, നമ്മൾ ആരെങ്കിലും നമ്മൾക്ക് ഏൽപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവർ നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും അതിൽ നിന്ന് രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഓരോരുത്തരും കാഴ്ചവെക്കണം. ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. വക്കുല്ലുക്കും റാഇൻ വക്കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയത്തിഹി.
ഓരോരുത്തർക്കും അവരുടെ കീഴിലുള്ള ആളുകളുടെ വിഷയത്തിൽ അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ അവരുടെ കാര്യത്തിൽ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളും നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളും ഇത്തരം ആളുകളുടെ, അതായത് മയക്കുമരുന്നും മദ്യവും ഒക്കെ അതിനോടൊക്കെ ബന്ധപ്പെടുന്ന ചങ്ങാത്തങ്ങൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതിന് വേണ്ടി, അതിൽ നിന്നൊക്കെ അവരെ അകറ്റുന്നതിന് വേണ്ടി ഓരോരുത്തരും പ്രവർത്തിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ അതുകൊണ്ടാണ് പറയുന്നത്, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മസ്തർആഹ് അഹഫിള അം ളയ്യ ഹത്താ യസ്അല റജുല അൻ അഹ്ലി ബൈതിഹി. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ഓരോരുത്തരോടും അവർക്ക് എന്തൊക്കെ ഉത്തരവാദിത്തമുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ അടുക്കൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ ആരായാലും വേണ്ടിയില്ല, അവരൊക്കെ ഇത്തരം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതാണ് ഇന്നത്തെ ജുമുഅ ഖുത്ബയുടെ സന്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെമായി ബന്ധപ്പെടുന്ന മുഴുവൻ ആളുകളെയും എല്ലാവിധ വഴികേടുകളിൽ നിന്നും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.